ഇന്ന് നമുക്കൊരു അഞ്ച് മിനിറ്റ് കൊണ്ട് നമുക്ക് നല്ലൊരു അടിപൊളി തോരൻ ഉണ്ടാക്കാം. അത് നമ്മൾ തോരൻ ഉണ്ടാക്കണത് കുമ്പളങ്ങ വെച്ചിട്ടാണ്. കുമ്പളങ്ങയിൽ ഒരു ചെറിയൊരു പച്ചക്കായ നുറുക്കിയിടുന്നുണ്ട്. അത് വെച്ചിട്ടാണ് നമ്മൾ തോരൻ ഉണ്ടാക്കണത്. പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാം നമുക്ക് ഈ തോരന്. അധികം താമസമൊന്നും ഇല്ലാതെ തന്നെ നമുക്കിത് ഉണ്ടാക്കിയെടുക്കാം. അതിന് വേണ്ടിയിട്ട് നമുക്ക് ചെറിയൊരു കഷ്ണം കുമ്പളങ്ങ, നമുക്ക് എത്ര വേണ്ടിച്ചാൽ അത്ര എടുക്കാം. ചെറിയൊരു കഷ്ണം കുമ്പളങ്ങ എടുക്കുക. അത് നല്ലോണം ചെറുതാക്കി നുറുക്കിയിട്ടുണ്ട്. പിന്നെ നമുക്കൊരു ചെറിയൊരു കായ, പച്ചക്കായ എടുത്ത് അതും ചെറുതായി നുറുക്കിയിട്ടുണ്ട്. ഇനി ഒരു ചട്ടി അടുപ്പത്ത് വെച്ച് ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. അത് ചൂടായി വരുമ്പോൾ നമുക്ക് ഈ കുമ്പളങ്ങയും കായും നുറുക്കിയത് അത് നമുക്ക് അതിലേക്ക് ഇട്ട് കൊടുക്കുക. നല്ല ചെറുതായി നുറുക്കണം, നമുക്ക് പെട്ടെന്ന് വേവാൻ വേണ്ടിയിട്ടാട്ടാ. അത് അതിലേക്ക് ഇട്ട് കൊടുക്കുക. പിന്നെ ഒരു ചെറിയ സബോള അതും അരിഞ്ഞത് ഇതേപോലെ തന്നെ അരിയണം. നമ്മൾ ഈ കുമ്പളങ്ങയും കായും അരിഞ്ഞ പോലെ തന്നെ നമുക്ക് സബോളയും അരിയുക. അത് നമുക്ക് അതിലേക്ക് ഇട്ട് കൊടുക്കുക. പിന്നെ നമുക്ക് അതിലേക്ക് വേണ്ടത് കുറച്ച് മഞ്ഞൾപ്പൊടി, പാകത്തിന് ഉപ്പും. അത് അതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നമുക്ക് വെള്ളമൊന്നും ഒഴിക്കണില്ല. വെള്ളം ഒഴിക്കാതെ തന്നെ നമുക്കിത് നല്ലോണം ഇളക്കി കൊടുത്തിട്ട് മൂടി വെച്ച് വേവിക്കുക. അപ്പോൾ ഈ മഞ്ഞൾപ്പൊടി ഉപ്പൊക്കെ എല്ലായിടത്തേക്കും ആവുന്ന വരെ നമുക്ക് ഇളക്കി കൊടുക്കാം. ഇപ്പോൾ രണ്ട് ടീസ്പൂണ് ഒന്നര ടീസ്പൂൺ വെളിച്ചെണ്ണ നമുക്ക് ഒഴിച്ചാൽ മതി, കൂടുതലൊന്നും ഒഴിക്കണ്ട. ഒരു ടീസ്പൂണാണ് ഒഴിച്ചിക്കണത്. നിങ്ങൾക്ക് കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ കൂടുതൽ ഒഴിക്കുക. അപ്പോൾ ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് നമുക്കിതൊക്കെ ഇട്ടിട്ട് നല്ലോണം ഒന്ന് ഇളക്കി കൊടുത്തിട്ട് നമുക്കൊന്ന് മൂടി വെക്കാം. പെട്ടെന്ന് ഇത് വേവും ചെയ്യും. അത്രയും ചെറുതാക്കി നുറുക്കിക്കല്ലേ, അപ്പോൾ അതുകൊണ്ട് പെട്ടെന്ന് ഇത് വേവും. ഇനി നമുക്ക് അതിലേക്കൊരു അരപ്പ് വേണം. ഇത് നമുക്ക് ഇതേപോലെ നമുക്ക് ഇളക്കിയിട്ട് മൂടി വെക്കാം. ഇനി നമുക്ക് ഒരു അരമുറി തേങ്ങ എടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് അതിലേക്ക് വേണ്ടത് ഒരു മൂന്ന് പച്ചമുളക്, കുറച്ച് വേപ്പിൻ്റെ ഇല, ഒരു ലേശം മഞ്ഞൾപ്പൊടി, ഒരു കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് നമുക്കൊന്ന് അരച്ചെടുക്കുക. നല്ലോണം അരയൊന്നും വേണ്ട. ഒരു കാൽ ടീസ്പൂണ് നല്ല ജീരകം, ആ നല്ല ജീരകം കൂടി ഇട്ടിട്ട് നമുക്കൊന്ന് ചതച്ച് കൊണ്ടുവരിക. നല്ലോണം അരയൊന്നും ചെയ്യാതെ ഇതേപോലെ നമുക്ക് അരച്ച് കൊണ്ടുവരിക. ഇനി നമുക്കതൊന്ന് ഇളക്കി നോക്കാം. നമ്മൾ കഷ്ണങ്ങളൊക്കെ വെന്തോ നോക്കാം. ഇപ്പം നമ്മൾ മൂടി വെച്ചിരുന്ന കഷ്ണങ്ങളൊക്കെ നല്ലോണം വെന്തുണ്ട്. ഇനി നമുക്ക് അതിലേക്ക് അരപ്പിട്ട് കൊടുക്കാം. അപ്പോൾ ഈ സമയത്ത് നമുക്ക് ഉപ്പുണ്ടോയെന്ന് നോക്കാൻ നോക്കണം കേട്ടോ. ഉപ്പില്ലെങ്കിൽ കുറച്ചും കൂടി സമയത്ത് ഇട്ട് കൊടുക്കുക. അപ്പോൾ ഈ അരപ്പിൽ നമുക്ക് വെള്ളമൊന്നും ഒഴിക്കാതെയാണ് അരക്കണത്. തീരെ വെള്ളം ഒഴിക്കണ്ട, ഒന്നിങ്ങോട്ട് ക്രഷ് ചെയ്താൽ മതി. അപ്പം നമുക്ക് അതിലേക്ക് ഇട്ട് കൊടുക്കാം. അതും ഇട്ട് കൊടുത്തിട്ട് ഒന്ന് ഇളക്കി കൊടുത്തിട്ട് പിന്നെ നമുക്ക് അതിലേക്ക് വേണ്ടത് കുറച്ച് വേപ്പിൻ്റെ ഇലയും പിന്നെ ഒരു രണ്ട് ടീസ്പൂണ് പച്ച വെളിച്ചെണ്ണ ഇതും കൂടി ഒഴിക്കുക.
അപ്പോൾ ഒന്ന് ഈ അരപ്പിട്ടിട്ട് ഒന്ന് ചൂടായാൽ മതി കേട്ടോ. കൂടുതൽ നേരം അടുപ്പത്ത് വെക്കൊന്നും വേണ്ട, എല്ലാതും കൂട്ട് ഒന്ന് ചൂടായാൽ മതി. ആ ചൂടാവുന്നവരെ നമുക്കിങ്ങനെ ഇളക്കി കൊടുക്കുക. അടി പിടിക്കുകയൊന്നും ചെയ്യാതെ തന്നെ നമുക്കിത് ഇളക്കി കൊടുക്കാം. ഇത് കുറേ നേരം അടുപ്പത്ത് വെക്കുക, വെള്ളം ഒഴിക്കുക ഒന്നും ചെയ്യണ്ട, പെട്ടെന്ന് ഇത് വെന്ത് കിട്ടും. ഇതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ചെറുതായി നുറുക്കണത്. അപ്പോൾ ഈ കുമ്പളങ്ങയും കായൊന്നും വെച്ചിട്ട് തോരൻ ഉണ്ടാക്കിയിട്ടില്ലെങ്കിൽ എല്ലാവരും ഇതേപോലെ ഒന്ന് ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ ഇഷ്ടമാവുക വെച്ചെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണം. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ നമ്മുടെ തോരനൊക്കെ ഇവിടെ വെന്ത് കഴിഞ്ഞ് നമ്മൾ അരപ്പിട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് അതിലേക്ക് കറിവേപ്പിൻ്റെ ഇല ഇട്ടുണ്ട്. ഒരു ഒന്നര ടീസ്പൂണ് വെളിച്ചെണ്ണ നമുക്ക് അതിൻ്റെ മേലെ ഇങ്ങനെ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നമ്മുടെ കുമ്പളങ്ങ വെച്ചിട്ടുള്ള തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ലൊരു ടേസ്റ്റാണ് നമുക്കിത് കഴിക്കാൻ. കാണാനും നല്ല ചന്താണ്, കഴിക്കാനും അതിലേറെ ടേസ്റ്റാണിത്. അപ്പം എല്ലാവരും ഇതേപോലെ ഒന്ന് ചെയ്ത് നോക്കുക. അപ്പോൾ പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.